Indian premier ലീഗിന്റെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സീസണിന് മുന്നോടിയായുള്ള മെഗാ താരലേലം പൂർത്തിയായിരിക്കുകയാണ്. പത്ത് ടീമുകളും അവസാന സീസണുകളിലെ പിഴവുകൾ നികത്തി ടീമുകളെ കളത്തിലിറക്കിയിരിക്കുകയാണ്. ഇനി പടയൊരുക്കി മത്സരത്തിനുള്ള തയ്യാറെടുപ്പിന്റെ നാളുകളാണ്. മെഗാലേലത്തിന് ശേഷം എല്ലാ ടീമുകളും വലിയ മാറ്റങ്ങളാണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പല ടീമുകളിലും താരങ്ങളുടെ റോളിൽ മാറ്റമുണ്ടാവും. അഞ്ച് തവണ ചാമ്പ്യന്മാരായ ചെന്നൈ സൂപ്പർ കിങ്സ് ഇത്തവണയും വലിയ മാറ്റങ്ങളില്ലാതെയാണ് ഇറങ്ങിയിരിക്കുന്നത്. ടീം മെഗാലേലത്തിന് മുൻപ് ഒഴിവാക്കിയ പല താരങ്ങളെയും ഇപ്പോൾ ടീമിലേക്ക് സി എസ് കെ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇത്തവണയും സി എസ് കെക്കൊപ്പം ധോണിയുണ്ടെങ്കിലും വിക്കറ്റ് കീപ്പർ റോളിൽ ധോണി ഉണ്ടാവില്ലെന്നാണ് റിപ്പോർട്ട്. നായകൻ ഋതുരാജ് ഗെയ്ക്വാദ് വിക്കറ്റ് കീപ്പർ റോളിൽ കളിക്കുമെന്നാണ് പുറത്തുവരുന്ന വിവരം. ഇന്ത്യൻ ടി ട്വന്റി ടീമിന്റെ വിക്കറ്റ് കീപ്പർ സ്ഥാനത്തേക്ക് നിലവിലുള്ളത് സഞ്ജു സാംസണാണ്. അതിവേഗത്തിൽ റൺസുയർത്തുന്ന സഞ്ജു ഓപ്പണർ റോളിൽ ഗംഭീര പ്രകടനം നടത്തുന്നുമുണ്ട്. അവസാനം കളിച്ച അഞ്ച് മത്സരത്തിൽ മൂന്നിലും സെഞ്ചുറിയോടെ മിന്നിക്കാൻ സഞ്ജു സാംസണിന് സാധിച്ചിരിക്കുന്നു. സമീപകാലത്തെ താരത്തിന്റെ പ്രകടനങ്ങളെല്ലാം ഗംഭീരമായതിനാൽ സഞ്ജു സാംസണിന് ഇനിയും ഓപ്പണർ റോളിൽ തുടരാൻ സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്നാൽ സഞ്ജു സാംസണിന് വലിയ വെല്ലുവിളി ഉയർത്തി ഓപ്പണർ റോളിലേക്ക് എത്താനാണ് ഋതുരാജ് ശ്രമിക്കുന്നത്. ഇന്ത്യ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ഓപ്പണറാക്കി കൊണ്ടുവരാനുള്ള നീക്കത്തിലാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഋതുരാജ് ഗെയ്ക്വാദും ഓപ്പണറായും വിക്കറ്റ് കീപ്പറായും വരുന്നത് സഞ്ജുവിന്റെ സീറ്റ് ലക്ഷ്യമാക്കി തന്നെയാണെന്ന് പറയാം. അതുകൊണ്ട് തന്നെ വരുന്ന സീസണ് സഞ്ജുവിനും ഋതുരാജിനും ഒരുപോലെ നിർണായകമാണ്.
ഇന്ത്യ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനെ ഓപ്പണർ റോളിലേക്ക് എത്തിക്കാനാണ് സാധ്യത കൂടുതലെന്ന് വന്നതിനാൽ ഇന്ത്യയുടെ പ്രധാന വിക്കറ്റ് കീപ്പർ താരങ്ങളെല്ലാം ഓപ്പണർ റോൾ ലക്ഷ്യമിട്ടാണ് എത്തുന്നത്. ഇഷാൻ കിഷൻ സൺറൈസേഴ്സ് ഹൈദരാബാദിലാണ് ഉള്ളത്. ഓപ്പണർ റോളിൽ ട്രാവിസ് ഹെഡും അഭിഷേക് ശർമ്മയുമാണ് നിലവിൽ ഹൈദരാബാദിനായി കളിക്കുന്നത്. എന്നാൽ ഇത്തവണ ഇഷാൻ അഭിഷേകിന് പകരം ഓപ്പണർ റോളിൽ ഇറങ്ങാനാണ് സാധ്യത കൂടുതൽ. ഋഷഭ് പന്തിനെ റെക്കോർഡ് തുകയ്ക്കാണ് ലക്നൗ സൂപ്പർ ജയന്റ്സ് ടീമിലേക്കെത്തിച്ചത്. ഇന്ത്യയുടെ ഒന്നാം നമ്പർ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാനായ ഋഷഭ് പന്തിനെ ലക്നൗ ഓപ്പണർ റോളിലേക്ക് എത്തിക്കാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ ആവില്ല. അങ്ങനെ വന്നാൽ ഇന്ത്യയുടെ ടി ട്വന്റി ടീമിന്റെ ഓപ്പണർ സ്ഥാനത്തിനായുള്ള പോരാട്ടം കടുക്കുമെന്ന കാര്യം ഉറപ്പാണ്. ഇന്ത്യയുടെ വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻമാർക്കെല്ലാം വരുന്ന I P L season നിർണായകമാവുമെന്ന് നിസ്സംശയം പറയാം. സി എസ് കെയിൽ ഇത്തവണയും ധോണി ഉണ്ടെന്ന കാര്യം ആരാധകരെ സംബന്ധിച്ച് വലിയ പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. എന്നാൽ ധോണി എല്ലാ മത്സരവും കളിക്കാനുണ്ടായേക്കില്ലെന്നാണ് വിവരം. ഫിറ്റ്നസ് പ്രശ്നം നേരിടുന്ന ധോണി ടീമിനൊപ്പം ഉണ്ടാവുമെങ്കിലും എല്ലാ മത്സരങ്ങളും അദ്ദേഹത്തിന് കളിക്കാനാവില്ല. വിക്കറ്റ് കീപ്പിംഗ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളതിനാലാണ് ഋതുരാജ് ഗെയ്ക്വാദ് ഈ റോളിലേക്ക് എത്താൻ തയ്യാറെടുക്കുന്നത്. എന്തായാലും ധോണി സി എസ് കെയോടൊപ്പം കരുത്ത് പകർന്ന് ഇത്തവണയും ഉണ്ടാകുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. ധോണി കഴിഞ്ഞ സീസണോടെ വിരമിക്കേണ്ടതായിരുന്നെങ്കിലും മെഗാലേലം വരുന്നതിനാലാണ് ഈ വർഷം കൂടി കളിക്കാമെന്ന നിലയിൽ തീരുമാനമെത്തിയത്.